അഴകിന് അഴകിനൊരു ഗണപതിയും മാണിമാരും തുണയ്ക്കനീക്ക് പരിചിടുന്നില്ല വയ്യന്റെ കഥകളിൽ കുറെ ചൊൽവാൻ. അമരോട് മുനിമാർ മറ്റും അറുമുഖപ്പെരുമാൾ താനും അരവണ ശയനനാഥൻ അരിവേർമണിയാൾ താനും ആദിഗുരുവാവും വേദവ്യാസനും വാൽമീകിയും ആദിവേദജ്ഞന്മാരാം ഭൂസുരാശ്രേഷ്ഠന്മാരും ആശുവന്നരുൾവന്നിൽ മൽഗുരുഭൂതന്മാരും ആശയുണ്ടെനിക്കിപ്പോൾ കേശവാസുനുലീല ആശയായുള്ള പാശം വേറൊരും കഥ ചൊൽവാൻ ആയതിൻ അനുജ്ഞ എന്നിൽ നൽകുവാൻ സ വന്നിച്ചേൻ. സജ്ജന സഭ ലജ്ജങ്ങറ്റുള്ളിൽ സ്വത്തുകൾ നിന്നിയാതെ സ്വത്തരം അനുഗ്രഹിക്കാം. വിദ്യയും ശബ്ദബോധം ബുദ്ധിയിൽ തെളിവ് പോരാ. വിസ്തരിച്ചുള്ള ലീലാവസാനം ചുരുക്കി ചൊൽവിൻ. ഭൂമുകൾ കാന്തൻ പണ്ട് മോഹിനി വേഷം പൂണ്ടു കാമിനി മൗലിയാകും പാർവതി താനിരിക്കെ മാമകം അല്പാവേഷം ചേരുകന്നല്ല വാർത്താൻ കേശവൻ അരുളി വണ്ണം ഈശനും കേട്ടുകോവാൻ. ഗിരിമകളോട് പേർത്ത് കുന്നേറിപ്പോകുമ്പോൾ മാർഗമാമുദ്യാനത്തിൽ മൈക്കണ്ണാൾ വേഷം കണ്ടു. പാർവതിയെ വെടിഞ്ഞീശൻ മോഹിനിയുമായി ഉണർന്നു. അക്കാലം മോഹിനിക്കങ് ഉദരഗർഭം നിന്നു. നാണവും പൂണ്ടുമാറി ഈശനും നിൽക്കുന്നപ്പോൾ പക്ഷിവാഹനനുമായ തൽക്ഷണം നീക്കി തൻ്റെ ദക്ഷിണ തുടപിളർന്നങ് ഹരിഹരദൂതനുണ്ടായി. തൽക്ഷണം മായ നീക്കി വിഷ്ണുവും പറഞ്ഞ ശേഷം ഈശനും ഗൗരിതാനും സൂനുവാമയ്യനോടും ആശാന്തരസനം പൂക്കുന്ന കാലം അയ്യനെന്നുള്ള നാമം പയ്യവേ വിളി തുടങ്ങി. ഓരാണ്ടാദ്യായിട്ടേഴാകും തിരുവയസ്സിൽ എഴുത്തിനായി പള്ളി പൂക്ക എണ്ണെഴുത്തസ്ത്രാദി വിദ്യകളും പഠിച്ചു കൊണ്ട് പന്തീരാണ്ടിൽ കളരി പോക്ക ചൂതടി ചതങ്കാതി വിദ്യയും പഠിച്ചുകൊണ്ട് പതിനാറാം തിരുവയസ്സിൽ പാണ്ഡ്യനെ സേവനത്തിനായി കൊണ്ടും താനും തന്റെ സേവകന്മാർ പതിനാറായിരത്തെട്ടിനെയും മുന്നും പിന്നോ അമ്പിടിയ നിർത്തിക്കൊണ്ട് പൊന്നാലെഴുത്തും പരിചയം പൊഞ്ചിരയും കൈപിടിച്ചുകൊണ്ട് പാണ്ഡ്യനാട്ടിൻ എഴുന്നള്ളേ. പാണ്ഡ്യനകൾ സേവ നിന്ന കാലം സേവക വിരുത് കണ്ട് പാണ്ഡ്യൻ സന്തോഷിച്ചു. സീമയിൽ അതവണ്ണം കൊടുത്തു ദൂതനങ്ങളപ്പോൾ വാങ്ങിയ ധനങ്ങളെല്ലാം കൂടിയാലോർക്ക് നൽകി.
ഇക്കാലം പാണ്ഡ്യൻ തൻ വൃത്തന്മാർ ചൊല്ലു കേട്ടു. മൈക്കണ്ണാൾ രാജദേവിക്ക് അന്നൊരു നോവുണ്ടായി. പോകണം നോവിതെങ്കിൽ വരുത്തേണം പുലിപ്പാലെന്ന ആക്കമോട് വൈദ്യന്മാർ ചൊല്ലുകേട്ടു രാജൻ താനും പുതുമലയാളി പൂസവനെ അരി വിളിച്ചുകൊണ്ട് ആസ്ഥയായി ചെന്ന കാര്യം കേട്ടുടൻ ഭൂതനാഥൻ പരിഭവമേ വെച്ച് നായ്ക്കളും വേടരുമായി ആർത്തുടൻ വനത്തി പൂക്ക വൻപഴും കടിയെന്നായി പന്നിയും കിഴകൊന്ന വന്നൊരു മലയർക്കെല്ലാം ഹിതമെടു കൊടുത്തു. പിന്നെ പുലിയുടെ ചുവട് നോക്കി പുറ്റിന്മേലേറി ചെന്ന് ചുറ്റുമായി നോക്കുന്നപ്പോൾ പാറമേൽ പുലി കണ്ടയ്യൻ പെട്ടെന്നങ്ങ് ഓടിച്ചെന്ന് പുലികളെ കയറുമേന്തി ആൺപുലി മുതുകിലേറി പെൺപുലി മുൻനിർത്തി മറ്റുമ കുട്ടിയെല്ലാം ചുറ്റുമായി നിർത്തിക്കൊണ്ട് ഹരിഹര സുതനൻ തൻ്റെ നായ്ക്കളെ ചുറ്റുമാക്കി തെരുവിടെ നടുവിലൂടെ പുലികളും കൂട്ടമേട്ട പുലിയുടെ വരവ് കണ്ട് തെരുവുള്ളവരെല്ലാം അലമുറ വിളികളോടെ അറകളിലകത്ത് പൂക്ക അറിവുകൾ വിട്ടുമണ്ടി മരമതിലേറിയെന്നും കാടുകൾ നീളമണ്ടി കാലൊടു കൈയൊടിഞ്ഞും കേടുകൾ വന്നുപാടെ വീടുകൾ വെന്തെരിഞ്ഞും ആടുകൾ ആനകോഴി മാടുകൾ മറ്റുമെല്ലാം കൂടുകൾ തകർത്തു വെത്തിയ മങ്ങി മങ്ങുമെങ്ങും ചെട്ടികൾ തട്ടാന്മാരും കുട്ടികൾ പട്ടന്മാരും കെട്ടുകൾ ഇട്ട് മങ്ങി മുട്ടുകൾ മറിഞ്ഞു വീണും മുട്ടയാം പെരുന്തേവി തന്നെ ഹേതുവാലേ കഷ്ടമായത് ലോകമെന്നതേ പറയാവൂ. എന്തെന്നോ ചന്ദ്രൻ താനോ കന്തപ്പൻ താനോ ഇവൻ മന്ദാരധാരിയായ മാധവൻ താനോ ചൊൽവിൻ ആര്യനോ സൂര്യൻ താനോ ആരുതെന്നറിയാതെ വീരഭൂപതി ചെന്ന കാര്യം നന്നായില്ല. ഉത്തരം പറയുകയും ഓടിയുമങ്ങുമെങ്ങും ഉത്തലോടനുമന പൂക്കളി സകലരും ഹരിഹര സുതനും തൻ്റെ നായ്ക്കളെ ചുറ്റുമാക്കി തെരുവിടെ നടുവിലൂടെ അരമനയ്ക്കടുത്ത നേരം വിരുതരാ മന്ത്രിമാരും പരിഭോജനങ്ങൾ മാറ്റും തെരുതരെ ഓടിച്ചന്നങ് അരമതിലേറിയെന്നും അരമനയ്ക്കകത്തങ്ങ് പൂക്കങ്ങാച്ചി രാജദേവി പെരിയൊരു മഞ്ചമേറി ഭൂപതി വീരൻ താനും പെരിവരി കൊണ്ടുദേവി ഭൂപതിയോട് ചെല്ലേ പെരിയൊരു നോവഴിഞ്ഞ് പുലികളെയൊക്കെ ചൊൽവാൻ പുതുമലയാളി നല്ല വിരുന്നനെന്നറിഞ്ഞുകൊണ്ട് എതിരവനോടെല്ലാരും മതിലകതരനൊഴിഞ്ഞ് ഉത്തരം ദേവിവാക്യം സത്തരം കേട്ടു രാജൻ.
യുക്തവിധിയോടവൻ ചൊല്ലിനാനയ്യനോടും അംഗവും ചുങ്കം നാടും നഗരവും പാടെ തന്നെ വെങ്കയ്യെ വനത്തിലാക്കൂ കെങ്കു തന്നുള്ളതെല്ലാം വേട്ടനായകൻ അയ്യൻ കേട്ടുടൻ വാർത്തയെല്ലാം വാട്ടമില്ലാതെ തൻ്റെ നായ്ക്കളെക്കാളാക്കി കോട്ടവ് കരുതൻ മുമ്പിൽ ചെന്നുടൻ ചെന്നാൽ വാർത്ത കേട്ടുടൻ ഭൂമിപാലൻ ഒന്നാ ചെയ്തു വാഴ്ത്തി ചൊല്ലിനാൻ അയ്യനോടും മെല്ലവേ ഭുവനോടും നല്ലൊരു ദിവ്യസ്ഥലം ശബരി വസിച്ചിടം കല്യാണപ്രദം നല്ലോരാലയം പണി തീർത്തും തത്രകത്തിടമിതോചിതം ഭക്തിയായി പൂജാ നിവേദ്യാദിയും ആസാധ്യത്തെ മകരമാസം ആദിതോട്ടം അഞ്ചു നാൾ മഹോത്സവം വേണമെന്നതിനെ നീയും ഭക്തിയായി വന്നിടണം. അവനീപതിയായി വാഴുന്ന സ്ഥലവാക്യം പലരു കേട്ട ശേഷം പരിജന പാണ്ഡ്യനം ഭീതിയും തീർത്ത് പിന്നെ Kerala പാണ്ഡിനാട് പരിജനോട് രക്ഷ ചെയ്യുവാൻ ശബരിമല മുകൾ അയ്യൻ Kerala കുടികൊണ്ടെന്നും തൈമാസമാതിയായ പല പല നിയമമോടും ലോകരും വന്നുകൂടി പരിജനോട് കാണിയും വെച്ച് ലോകരും പോയ ശേഷം മലയോട് കൂടി വേഗയാ പിന്മനെ ആജ്ഞയാലേ നൂറായിരം സേവന്മാർ തനിക്കും പെരുമാൾ പെരുമാൾ മാറ്റും ഊഴിയിലുള്ള സകലവനെല്ലാം സകലവലേക്കും ശ്രീ ധർമ്മശാസ്താവിനെയും നടയുള്ളിക്കൊള്ളുവിൻ. പേരാറ്റിൻ പെരുമണയിലെ വെള്ളാനക്കഴുത്തിന്മേൽ വെള്ളിപ്പാവാടയും വിരിച്ച് വെള്ളിക്കരങ്കവും വീശി ഇരുന്നരുളുമാരിയ മഹാശാസ്താവിനെ ഇമ്പമാന പട്ടം വെളുത്തി പട്ടുമിട്ട് തളിച്ച് നേർച്ചയിൽ പായ്ച്ചേറും പാകി കെട്ടും തൂക്കും വിദ്യാങ്ങോടും ഇമ്പമോടയ്യന്റെ കളവും കുറിച്ചുകൊണ്ട് ഇമ്പം പെരുമാറ് സന്ധ്യവേലയും ചെയ്തുകൊണ്ട് എതിരേൽപ്പിൻ എടുക്കുന്നപ്പോൾ എതിരേൽപ്പിൻ തറമേൽ ചെന്ന് എതിരേൽപ്പിൻ മൊഴിക്കൊണ്ട് ഞാൻ തരും നേർച്ച കൊള്ളുവാൻ കവിമാരും ഗുരുക്കന്മാരും തുണയ്ക്ക് നീക്ക് വേട്ട വിളി ചൊൽവിൻ. വിരിക്കമേറും കാടകത്ത് പഴമേറും നായാടിത്തലവന്മാർ ചൊല്ലുന്നപ്പോൾ നിലന്തടം പോയതിന് ദുഷ്ട തോന്നി തന്തയാർ കൂടി തയ്യാർ വയറ്റി ജനിച്ച കല്ലടയപ്പൻ നീറ്റൽ വളർന്നു ഒന്നും തന്തയാറ് പാലയിൽ അടിയും കടിയും പഠിച്ചുകൊണ്ട് എണകടിച്ചൂരൻ കുറ്റിച്ചെവിയൻ കുറുമൂക്കൻ വട്ടകച്ചുവടൻ എണത്തളിരൻ പിണച്ചാത്തൻ വേങ്ങവരിയൻ കരിനീരൊഴുക്കൻ കുമ്പളവനെ ഇപ്പോഴത്തെ കർക്കിടമാസിൽ കർത്തവായ നാളിൽ കർക്കയെന്ന പുല്ലും ഗംഗയെന്ന വെള്ളവും കുടിച്ച വരുന്ന പൈങ്കാലി പശുവിനെ മൂന്ന് കൂടിയ മുക്കവലപ്പെരുവഴിയിൽ മുതിർന്നൊരു കുറ്റിമൂട്ടിൽ പാത്തിരുന്ന് തപ്പിപ്പൊത്തി പിടിച്ച കൊമ്പട് കുളമ്പാതിയാ എന്നൊഴിച്ചു കൊണ്ട് പുൽപ്പുറത്ത് കൈയും തേച്ച് പുതുപ്പുഴി മുന്നും പിന്നും ചാടി ചുവടും മായ്ച്ച ശേഷം നാട്ടിലുള്ളവർ കേട്ട് വിളി ചൊല്ലി നായാടിത്തലവന്മാരെ വലയും മലക്കോലും എടുപ്പിനടാ ആയവനോട് പിണങ്ങുവാൻ കാട് തെളിച്ച പടവല വെട്ടി പുതുവലൊക്കെ കൊൾവിൻ, മക്കളെ മരമേറ്റിക്കൊള്ളുവിൻ, മരുമക്കളെ കാട്ടിൽ മുൻനിർത്തിക്കൊള്ളുവിൻ, പേടിയുള്ളോർ അകലെപ്പോവിൻ, വേടരെല്ലാം വലയ്ക്കുള്ളിൽ നിൽപ്പിൻ. ഇരുണ്ടേറി വെടി പോലവനും പെരുണ്ടവനും വരുന്നേരം പെരുകീരി കോഴി തച്ചടക്കം കൊല്ലു ചെല്ലുന്നപ്പോൾ ഉച്ചയ്ക്ക് മുമ്പൊരായിരം കൂരം കണ്ടൻ, ഉച്ച തിരിഞ്ഞപ്പോൾ മുയലും മുള്ളൻ കണ്ടൻ, കരിമ്പുലി തന്നെ കണ്ടൻ, ആയിരവല്ലി മുന്നോടി നായാട്ടുപേരെ മുന്നിൽ കണ്ടൻ. കരക്കണ്ടാർ മകനെ നീ അകലെ നിൽക്ക, നിനക്കും നിൻകുളികൾക്കും വെട്ടിയാൻ ബലി തരുന്നേൻ. എളനാ കടിപെടു പിടിപെടു കൈത്തളർക്കും അമ്പേൽക്ക, കരല് കലങ്ങി കുത്തേൽക്ക, കുത്തി കുത്തി ഇരുമ ശാസ്ത കുത്തുന്നേർ പോക്കി അടിച്ചായി പിടിച്ചിട്ട് കടിച്ച വായിൽ മുട്ടവും വേറി കൊലവിളിയും വിളിച്ചു കൊണ്ട പേട്ടത്തടിയും വെട്ടിയെടുത്ത് ചിറ്റാലിറങ്ങി കാലും കഴുകി പേരാറ്റിലിറങ്ങി മുഖവും കഴുകി Sabarimala വഴിയെടുക്കുന്നപ്പോൾ എല്ലാവർക്കും സകല കുലദൈവമായിരിക്കും ശ്രീ ധർമ്മശാസ്താവിനെയും Pallivetta കാട്ടിക്കൊണ്ട് അവിടെ നിന്നും മുണ്ടും മുടവും വീര ചങ്ങല സമ്മാനങ്ങളും വാങ്ങിക്കൊണ്ട് അവിടെ നിന്നും വിളിച്ചാർത്തെടുത്ത് പന്തളം വലിയ കോയിക്കൽ ശ്രീ ധർമ്മശാസ്താവിനെയും Pallivetta കാട്ടിക്കൊണ്ട് അവിടുന്ന് ആയ പല സമ്മാനങ്ങളും വാങ്ങിക്കൊണ്ട് അവിടെ നിന്നും വിളിച്ചാർത്തെടുത്ത് കാട്ടുവൈക്കൽ ശ്രീ ധർമ്മശാസ്താവിനെയും Pallivetta കാട്ടിക്കൊണ്ട് അവിടുന്ന് ആയ പല സമ്മാനങ്ങളും വാങ്ങിക്കൊണ്ട് അവിടെ നിന്നും വിളിച്ചാർത്തെടുത്ത് നിലയ്ക്കൽ തേവരെയും പള്ളിയറക്കാവിൽ ഭഗവതിയെയും Pallivetta കാട്ടിക്കൊണ്ട് അവിടെ നിന്നും ആയ പോലെ സമ്മാനങ്ങളും വാങ്ങിക്കൊണ്ട് അവിടെ നിന്നും വിളിച്ചാർത്തെടുത്ത് നാല് കുറ്റി ശാസ്താക്കന്മാരെയും Pallivetta കാട്ടിക്കൊണ്ട് അവിടുന്ന് ആയുല സമ്മാനവും വാങ്ങിക്കൊണ്ട് അവിടെ നിന്നും വിളിച്ചാർത്തെടുത്ത് പശുക്കൊല്ലി പതച്ചാത്തനെ പരിഹാരവും നിലത്തുകൊണ്ട് പരിഹാരവും ചെയ്ത് കൊലവിളി നാലും വിളിച്ചു കൊള്ളുവിൻ.
സ്വാമിയേ.